എല്ലാവർക്കും Devi's curry വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ എഗ് റോസ്റ്റാണ്. ഇതിനുവേണ്ടി ആദ്യം നമുക്ക് മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കാം. ഞാൻ 7 മുട്ട ഇവിടെ കുക്കറിലാണ് പുഴുങ്ങിയെടുക്കുന്നുള്ളത്. ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്താൽ മതി. ഇതിൻ്റെ ആവി പോയതിന് ശേഷം തുറന്നാൽ മതി. ഒട്ടും പൊട്ടാതെ തന്നെ നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കാൻ പറ്റും. ഇതുപോലെ തോട് പൊട്ടാതെ കിട്ടണമെങ്കിൽ നമ്മൾ സാധാരണ പാത്രത്തിൽ വേവിക്കുകയാണെങ്കിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ കുറച്ച്. അതിൽ ഈസി ആയിട്ട് എനിക്ക് ഇതുപോലെ പുഴുങ്ങുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന കുറച്ച് മസാലകൾ ചതച്ചെടുക്കാനുണ്ട്. ഒരു പീസ് ഇഞ്ചി, ഒരു 10 വെളുത്തുള്ളി അല്ലി, ഒരു സ്പൂൺ കുരുമുളക്, ഇത് മൂന്നും കൂടി നമുക്ക് ഒരു ഇടികല്ലിൽ വെച്ച് ഒന്ന് ചതച്ചെടുക്കാം. ഇനി കറി ഉണ്ടാക്കാനായി ഞാനൊരു മൺചട്ടിയാണ് വെച്ചിട്ടുള്ളത്. മൺചട്ടി നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 4 സവോളയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വളരെ നേരിയതായി മുറിച്ച് നീളത്തിൽ മുറിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇത് കുറച്ചൊന്ന് വഴറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ 2 തക്കാളിയും ഒരു പച്ചമുളകും നീളത്തിൽ മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ തക്കാളി ഒന്ന് വാടി ഒന്ന് ഉടഞ്ഞ് വരണം. ആ സമയത്ത് നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 2 സ്പൂൺ ചിക്കൻ മസാല ഇത്രയും ചേർത്ത് ഒന്നും കൂടി ഇത് വഴറ്റിയെടുക്കണം. ഈ മസാലയുടെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ ഇതുപോലെ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇനി കുറച്ച് സമയം ഇതൊന്ന് മൂടി വെക്കാം. ഒരു 3 മിനിറ്റ് ഞാൻ മൂടി വെച്ച് വേവിച്ചതാണ്. ഈ മസാലകളൊക്കെ ഒന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട നമുക്ക് വേണമെങ്കിൽ ഒന്ന് വരഞ്ഞ് കൊടുക്കാം. മസാലകൾക്ക് ഉള്ളിലേക്ക് നന്നായി പിടിക്കുന്നതായിരിക്കും. ഞാനിപ്പോൾ വരഞ്ഞിട്ടൊന്നുമില്ല, അതുപോലെ ചേർത്ത് കൊടുത്താണ്. ഇനി നന്നായി ഒന്ന് ഇളക്കി മസാലയൊക്കെ മുട്ടയിലൊന്ന് പൊതിഞ്ഞിരിക്കുന്നത് പോലെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് നമുക്ക് ചപ്പാത്തിക്കും പൊറോട്ടക്കും ഗീ റൈസിനൊപ്പം കഴിക്കാം.
നല്ലൊരു എഗ് മസാല റെസിപ്പിയാണ്.
അപ്പം നമ്മളുടെ എഗ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത് അവസാനമായി നമുക്കിതിൻ്റെ മേലെ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. Thank you for watching.